Kazhukan episode 4. തെക്കേലെ മധുവിനെ മയക്കുമരുന്ന് ഉപയോഗം തല്ലിക്കൂട്ടി ആറ്റിലെറിഞ്ഞെന്നുള്ള വാർത്ത കേട്ടറിഞ്ഞ സന്തോഷ് അറിഞ്ഞ കാര്യം നേരാണോന്നറിയാൻ സീതത്തോട് ടൗണിലേക്ക് ഓടി വരികയായിരുന്നു. അങ്ങനെ ഓടി വരുന്ന സമയം പഞ്ചാരമുക്കരെ വെയിറ്റിംഗ് ഷെഡിൽ വേലപ്പനാശാനെ കാണുന്നു. സന്തോഷ് വേലപ്പൻ്റെ അരികിലേക്ക് നടന്നെടുത്തു. വേലപ്പൻ്റെ അരികിലെത്തിയ സന്തോഷ് വീണ്ടും പറഞ്ഞു തുടങ്ങി. ആശാനെ, മധുവിൻ്റെ കാര്യം എന്തെങ്കിലും ആശാൻ അറിഞ്ഞിരുന്നോ? അറിഞ്ഞെങ്കിൽ എന്നോടും പറയാം ആശാനെ. ഈ മയക്കുമരുന്നൊക്കെ കൊടുക്കുന്നവർ തന്നെയാണോ അവനെ ആറ്റി തള്ളിയിട്ടത്? സന്തോഷിന് സംശയം. എന്ത് പറയാനാടാ സന്തോഷേ, ഞാൻ സീതത്തോട്ട് എത്തിയ കാലം തൊട്ടേ പറഞ്ഞു തുടങ്ങിയതല്ലേ മയക്കുമരുന്നിനെതിരെ പോരാടണമെന്ന്. അന്നേരം ഞാൻ വരുത്തൻ, എന്നെ പഞ്ഞിക്കിടണം എന്ന ചിന്ത മാത്രമേ നാട്ടുകാർക്കുണ്ടായിരുന്നുള്ളൂ. എൻ്റെ മേത്ത് കുതിര കയറാൻ നോക്കിയ സമയം 10 ചെറുപ്പക്കാർ ഒരുമിച്ചിരുന്നെങ്കിൽ നാട് നന്നായേനെ. എന്നിട്ടിപ്പം എന്തായി? യുവതലമുറ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പെൺപിള്ളേർക്ക് വഴി നടക്കാൻ മേലാത്ത അവസ്ഥയായി. നാട്ടിലാകെ പ്രശ്നങ്ങൾ തലപൊക്കി തുടങ്ങി. പോലീസാണെങ്കിലോ അനങ്ങുന്നുമില്ല. ഇങ്ങനെ തന്നെ കുറേ കാലം കൂടി മുൻപോട്ട് പോയാലേ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിക്കാൻ ഒരു കിഴങ്ങുമാർക്കും നേരവുമില്ല. ആശാൻ്റെ അമർഷം അടങ്ങുന്നില്ല. അത് മനസ്സിലാക്കി ആശാനെ അനുനയിപ്പിക്കാൻ എന്നവണ്ണം സന്തോഷ് വീണ്ടും സൗമ്യമായി പറഞ്ഞു തുടങ്ങി. ആശാനെ, ആശാൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും. പക്ഷെ നമ്മുടെ നാട്ടിലെ ബുദ്ധിജീവികൾക്ക് അതൊന്നും മനസ്സിലാകത്തില്ലല്ലോ. പിന്നെ ഇപ്പം എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും ആശാൻ, നമ്മുടെ മധുവിൻ്റെ കാര്യം. എടാ സന്തോഷം, നിന്ന് ടെൻഷൻ അടിക്കാതിരിക്കേ. മധുവിനെ വെള്ളത്തിന് പൊക്കിയെടുക്കുമ്പം അവന് ജീവനുണ്ടായിരുന്നു. ഇനി മെഡിക്കൽ കോളേജ് ചെന്നല്ലോ. ഇനിയിപ്പം കൂട്ടത്തിൽ പോയമാർ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞാലേ കൃത്യമായിട്ട് കാര്യങ്ങളെന്തെങ്കിലും അറിയാൻ കഴിയത്തുള്ളൂ. എന്തായാലും കഷ്ടമായിപ്പോയി. എന്നാലും ആശാനെ, സംഭവത്തിന് എന്തെങ്കിലും കാരണമുണ്ടോ? അതേപ്പറ്റി എന്തെങ്കിലും അറിയാമോ? ആ എടാ സന്തോഷം, ഞാൻ മധുവിൻ്റെ വീട്ടിൽ പോയിരുന്നു. വീട്ടുകാർ പറഞ്ഞ കാര്യം വെച്ച് നോക്കുമ്പം മധുവിൻ്റെ ഭാഗത്ത് തെറ്റൊന്നും കാണുന്നില്ലടാ. എന്താ ആശാനെ വീട്ടുകാർ പറഞ്ഞത്? വീണ്ടും സന്തോഷിന് ഉദ്യോഗമായി. എടാ സന്തോഷേ, തെക്കേലെ ഗോപാലിൻ്റെ പറമ്പ് പുഴക്കര വരെ ഉണ്ടല്ലോ. അവിടെയാണെങ്കിൽ കപ്പയും ചേമ്പും ചേനയും വാഴയും ഒക്കെ ആയിട്ട് മധുവിൻ്റെ അപ്പന് സാമാന്യം നല്ല നിലയ്ക്ക് കൃഷിയുമുണ്ട്. കുളിക്കടവിലിരുന്ന് കഞ്ചാവടിച്ച് പൂസായപ്പം വന്നമാർ 5-6 വാഴക്കൊലയും വെട്ടി കുറേ കപ്പയും പറിച്ചുകൊണ്ട് പോയി. അക്കൂട്ടത്തിൽ ഒരുത്തനെ മധുവിൻ്റെ പെങ്ങൾ മാലിനി കണ്ടിരുന്നു. ആശാനെ, മാലിനി പറഞ്ഞറിഞ്ഞപ്പം ചോദിക്കാൻ ചെന്നവനാണോ മധുവിനെ അമ്മ തല്ലിക്കൂട്ടി ആറ്ററിഞ്ഞത്? അയ്യോ, കഷ്ടമായി പോയല്ലോ. ഷേടാ കോപ്പേ, നീ തന്നെ ഓരോ ചിന്തിച്ച് പറയാനായിരുന്നെങ്കിൽ പിന്നെ എന്നോട് എന്തിനാടാ ചോദിച്ചത്? വന്നൊരുങ്ങി പോയാൽ പോരായിരുന്നോ? വേലപ്പൻ പോക്കറ്റിൽ നിന്നൊരു ഫിൽറ്റർ എടുത്ത് ചുണ്ടത്ത് വെച്ചു. എൻ്റെ പൊന്നാശാനെ, വന്ന ആവശ്യത്തിനങ്ങ് പറഞ്ഞു പോയതാ. ആശാനത് വിട്, എന്നിട്ട് കാര്യം പറ. എന്തോ അബദ്ധം പറ്റിയതുപോലെ തലയെ ചൊറിഞ്ഞുകൊണ്ട് സന്തോഷ് വേലപ്പനെ നോക്കി നിന്നു. എന്നാൽ പിന്നെ നമുക്ക് ഇത്തിരിയേറെ ഇരുന്ന് സംസാരിക്കാം. എൻ്റെ കാലിന് തരിപ്പൊന്ന് മാറട്ടെ. വേലപ്പൻ വെയിറ്റിംഗ് ഷെഡിലെ തൈതരി ബെഞ്ചിൽ ഇരുന്നു.
സന്തോഷം കൂട്ടത്തിലിരുന്നു. അല്ല ആശാനേ, ഞാൻ വരുമ്പോൾ ആശാൻ ഡാൻസ് കളിക്കുന്ന പോലെ തോന്നിക്കുന്നുണ്ടായിരുന്നല്ലോ. എന്ത് പറ്റിയതാ ഈ ഡാൻസ് കളി? വേലപ്പൻ ഫിൽറ്ററിന് തീ പിടിപ്പിച്ചു. പുകച്ചുരുളുകൾ അന്തരീക്ഷത്തിൽ വൃത്തം വരച്ചു തുടങ്ങി. വേലപ്പൻ്റെ ഒരു ചെറു പുഞ്ചിരി പ്രകടമായി. എടാ സന്തോഷേ, അതെ ഡാൻസ് കളിയൊന്നും അല്ലായിരുന്നടാ. ഇവിടെ ഇരുന്നപ്പം ഞാനേ ഒരു കാല് ബെഞ്ചിൽ കയറ്റി വെച്ച് കാലുമ്മേ കയറിയാ ഇരുന്നത്. ഓരോന്നാലോചിച്ചിരുന്ന് നേരം പോയത് അറിഞ്ഞില്ല. എഴുന്നേരം എന്തേ കാല് മരവിച്ചിരിക്കുന്നു. നിലത്ത് കുത്താൻ നോക്കുമ്പോൾ ഓ രക്ഷയില്ല, കറണ്ടടിക്കുന്ന ഒരു വേദനയായിരുന്നടാ. അങ്ങനെ ബാലൻസ് പിടിക്കാൻ കണ്ടിട്ടാ നിനക്ക് ഡാൻസ് കളി പോലെ തോന്നിയത്. അത് കൊള്ളാം, എന്നാലും ഒരു രസം പോലെ തോന്നുമായിരുന്നു. ആശാൻ്റെ ഒരു തമാശ. എടാ സന്തോഷേ, തമാശയാക്കി വീട്. മധുവിൻ്റെ കാര്യമല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ അറിഞ്ഞ കാര്യം നിന്നോട് പറഞ്ഞേക്കാം. എന്നാ പിന്നെ പറയാശാനേ. സന്തോഷം ഗൗരവത്തിലായി. മാലിനിക്കൊച്ച് വീട്ടിൽ ചെന്ന് ഗോപാലോടും ഗൗരിയോടും കാര്യം പറഞ്ഞു. മധുവിനെ അവരാരും കാര്യമായിട്ട് അറിയിച്ചുമില്ല. മധുവിനോട് പറയണ്ടെന്ന് അവർ തീരുമാനിച്ചിരുന്നു. കാരണം മാലിനി കണ്ടയാൾ ഫ്രാഞ്ചിയുടെ മയക്കുമരുന്ന് കച്ചവടക്കാരനായ സുനിലായിരുന്നു. പിന്നെയും ഏതാനും ദിവസം കടന്നുപോയി. അമ്മാർ വീണ്ടും പറമ്പിൽ കയറി പ്രശ്നം ഉണ്ടാക്കിയടാ. ഗോപാലൻ നേരെ ഫ്രാഞ്ചിയുടെ ഹോട്ടലെത്തി. ഫ്രാഞ്ചിയോട് കാര്യം പറഞ്ഞു. ഫ്രാഞ്ചി ആണെങ്കിൽ സുനിലിനെയും കൂട്ടുകാരെയും വിളിച്ച് താക്കീത് ചെയ്യുകയും ചെയ്തു. ആഹാ, ഫ്രാഞ്ചിക്ക് അങ്ങനത്തെ ബോധമൊക്കെ ഉണ്ടായിരുന്നോ? സന്തോഷിന് വേലപ്പൻ പറഞ്ഞത് കേട്ടപ്പം ഏതൊരു തമാശ കേട്ട പോലെ തോന്നി. ഫ്രാഞ്ചിക്ക് ബോധം ഉണ്ടായിട്ട് എന്താടാ കാര്യം? ഗോപാലനെ ഒതുക്കത്തിൽ കിട്ടിയപ്പം സുനിലും കൂട്ടുകാരും ചേർന്ന് ഗോപാലനെ പഞ്ഞി കിട്ടും. പഞ്ഞി കിട്ടോ? സന്തോഷം സംശയം തീരുന്നില്ല. എടാ മണ്ട, ഗോപാലനെ തല്ലിക്കൂട്ടിയെന്ന്. ഗോപാലനെ കൂട്ടുകാരൊക്കെ ചേർന്ന് ആശുപത്രിയിലാക്കി. അപ്പനെ തല്ലിക്കൂട്ടിയ കാര്യം മധു അറിഞ്ഞപ്പോഴേക്കും സന്ധ്യ മയങ്ങിയിരുന്നു. എന്നാ പിന്നെ സുനിലിനെ കണ്ട് ചോദിക്കാമെന്ന് കരുതിയാ തപ്പി വന്നത്. വരുന്ന വഴിക്ക് പുഴക്കര വച്ച സുനിലിനെയും കൂട്ടുകാരെയും കണ്ടത്. എൻ്റെ ആശാനെ, കഞ്ചാവട്ടന്മാർ കൂടെ ഉള്ളപ്പം മിണ്ടാ പോരുന്നല്ലായിരുന്ന ബുദ്ധി. എടാ അതൊന്നും ഇനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എല്ലാം കഴിഞ്ഞു പോയില്ലേ. അത്യാവശ്യം തൊഴിൽ പഠിച്ചിട്ടുണ്ടെന്നുള്ള അഹങ്കാരം, പിന്നെ അപ്പനെ തല്ലിൻ്റെ ദേഷ്യവും സങ്കടവും, ഇതെല്ലാം കൂടിയായപ്പം ബുദ്ധി ചിന്താശേഷിയുമെല്ലാം കൈമോശം വന്നു പോയടാ. അപ്പനെ തല്ലിയ കാര്യം ചോദിച്ചപ്പം ട്യൂണിപ്പം മാറിപ്പോയടാ. അങ്ങനെ അടിപൊട്ടിയത്. പിന്നെ പൊരിഞ്ഞ അടിയായിരുന്നു. മണൽ വാരുന്നമാരാ പറഞ്ഞത്. അമ്മാർ വള്ളം അടുപ്പിച്ച് ഓടി വന്നപ്പോഴേക്കും മധുവിനെ തല്ലിക്കൂട്ടി പുഴയിലേക്ക് ചവിട്ടി തെറിപ്പിക്കുകയായിരുന്നു. വീണതേ താണുപോയി. തല്ലിയന്മാർ സ്ഥലം വിടുകയും ചെയ്തു. പിന്നെ മണൽ വാരുന്നമാരാ മധുവിനെ പൊക്കിയെടുത്ത് ആംബുലൻസ് വിളിച്ച് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. ഇതാണ് നിലവിൽ നടന്ന കാര്യം. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ആശുപത്രി ആരെങ്കിലും വിളിച്ചു പറഞ്ഞോടാ. അങ്ങനെയാണ് ഞാൻ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് ഇവിടെ ഇങ്ങനെ ഇരുന്ന് പോയത്.
വേലപ്പൻ പറഞ്ഞു നിർത്തി. എന്നാ പിന്നെ ഞാൻ ഈ സീതത്തോട്ടിൽ പോകുന്നില്ല ആശാനെ. സന്തോഷ് കയ്യിലിരുന്ന കുറ്റിയായി ബീഡി ആഞ്ഞൊന്ന് വലിച്ച് പുകയെടുത്ത് കുറ്റി ദൂരേക്ക് എറിഞ്ഞു. പിന്നെ എന്തോ ആലോചിച്ചുകൊണ്ട് മറ്റൊരു ബീഡിയെടുത്ത് പതിയെ ഞെരടിക്കൊണ്ടിരുന്നു. ഇതേസമയം അവർക്കരികിലൂടെ ഒരു ജീപ്പ് മുൻപോട്ട് കടന്നുപോയി. ജീപ്പ് അല്പം മുൻപോട്ട് പോയ ശേഷം പെട്ടെന്ന് നിന്നു. പിന്നെ റിവേഴ്സ് എടുത്ത് പുറകോട്ട് വന്ന് വെയിറ്റിംഗ് ഷെഡിന് അരികിലായി നിന്നു. വേലപ്പനും സന്തോഷും ജീപ്പ് വന്ന് നിൽക്കുന്നത് കണ്ടു. അവർ പരസ്പരം നോക്കി. പിന്നെ ജീപ്പിന് നേരെ നോക്കുമ്പോൾ ജീപ്പിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ പുറത്തിറങ്ങി മുണ്ടൊന്ന് മാടിക്കുത്തി അവർക്ക് നേരെ നടന്നെടുത്തു. ഇതേസമയം ഫ്രാഞ്ചിയുടെ ബംഗ്ലാവ് മുമ്പിൽ ഒരു അംബാസഡർ എത്തി. അതിൽ നിന്നും ചന്ദ്രപ്പൻ ഇറങ്ങി ചുറ്റുപാട് ഒന്ന് വീക്ഷിച്ചു. പിന്നെ മെല്ലെ നടന്ന് ബംഗ്ലാവിൻ്റെ പൂമുഖത്തിനുള്ളിൽ പ്രവേശിച്ചു. ചന്ദ്രപ്പനെ കാത്തുനിന്നിരുന്ന ഒരുവൻ അവനെ ബംഗ്ലാവിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചന്ദ്രപ്പൻ എത്തിയ വാഹനത്തിൽ നിന്നും ഒരുവൻ പുറത്തിറങ്ങി ചുറ്റുപാട് നിരീക്ഷിച്ചുകൊണ്ട് നിന്നു. അവൻ്റെ കൈവിരലുകൾക്കിടയിൽ എരിഞ്ഞുകൊണ്ട് നാടൻ തെറുപ്പീടിയിൽ നിന്നും നീലച്ചടയൻ്റെ ഗന്ധം ചെറു കാറ്റലകളിൽ വ്യാപരിക്കുന്നുണ്ടായിരുന്നു. മറ്റുള്ളവർ പരസ്പരം സംസാരിച്ചുകൊണ്ട് വാഹനത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു. അവരുടെ കൈവിരലുകൾക്കിടയിലും തീക്കനൽ പൊട്ടുകളുടെ തിളക്കം. ഇല്ലീഗൽ ബിസിനസ്സുകളിലൂടെ വളർന്ന് കോടീശ്വരനായവനാണ് ഫ്രാഞ്ചി എന്ന് വിളിക്കുന്ന ഫ്രാൻസിസ്. രാഘവൻ്റെ വലങ്കയാണ് ഫ്രാഞ്ചി. ഇതൊരു രഹസ്യബന്ധം കൂടിയാണ്. രാഘവൻ്റെ തണലിലാണ് ഫ്രാഞ്ചിയുടെ വളർച്ചാഘട്ടം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഘവനെ പിണക്കാതിരിക്കുന്നതിന് വേണ്ടി എന്തു ചെയ്യുന്നതിനും ഫ്രാഞ്ചി ഒരുക്കമായിരുന്നു. ഇന്ന് എന്തുകൊണ്ടോ ഫ്രാഞ്ചി അസ്വസ്ഥനായിരുന്നു. അവൻ മുറിക്കുള്ളിൽ വെരുകിനെ പോലെ നടന്നു. അവൻ്റെ മുഖം ഭയത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. ചെന്നിലൂടെ വിയർപ്പ് ചാലുകൾ ഒഴുകി ഇറങ്ങിക്കൊണ്ടിരുന്നു. മേശമേൽ പാതി കാലിയായ വിദേശിയുടെ ബോട്ടിൽ, ഭക്ഷണ പദാർത്ഥങ്ങൾ. ഇടയ്ക്കിടെ മേശമേൽ കിടന്നിരുന്ന സെൽഫോണിലേക്ക് നോക്കുന്നുണ്ട് കക്ഷി. കയ്യിലിരുന്ന സിസർ ഫിൽറ്റർ ആഞ്ഞൊന്ന് വലിച്ച് കുറ്റി ആഷ്ടയിൽ തിരുകി. പുക ഊതിപ്പറത്തിക്കൊണ്ട് ചിന്തയിൽ മുഴുകി. യാന്ത്രികമായ എന്ന വണ്ണം മറ്റൊരു ഫിൽറ്റർ കയ്യിലെടുത്ത് ഉള്ളം കയ്യിൽ ഫിൽറ്റർ മെല്ലെ തട്ടിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും മുറിക്ക് പുറത്ത് പാദപതന ശബ്ദം മുഴങ്ങി കേട്ടു തുടങ്ങി. ഒപ്പം ബോസ് അകത്തേക്ക് വരട്ടെ എന്നുള്ള ശബ്ദവും മുഴങ്ങി. ഫ്രാഞ്ചി ചിന്തയിൽ നിന്നും ഉണർന്നു. അവൻ്റെ മുഖത്ത് ചിരിക്കണോ കരയണോ എന്നുള്ള വേദനിക്കാനാവാത്ത ഒരു ഭാവം പ്രകടമായിരുന്നു. ആ, നീ എത്തിയോ ചന്ദ്രപ്പാ? വാതിൽ ലോക്ക് ചെയ്തിട്ടില്ല, നീ കയറിപ്പോര്. ശബ്ദമുയർത്തി പറഞ്ഞിട്ട് ഫ്രാഞ്ചി ഈസി ചെയറിൽ അമർന്നു. കാൽമേൽ കാൽ കയറ്റി വെച്ച് ഫിൽറ്ററിന് തീ പിടിപ്പിക്കാൻ ആരംഭിച്ചു. ചന്ദ്രപ്പൻ മുറിക്കുള്ളിൽ പ്രവേശിച്ചു. ചന്ദ്രപ്പൻ്റെ കൂടെ വന്നിരുന്ന ആൾ പുറത്തേക്ക് നടന്നു മറഞ്ഞു. ചന്ദ്രപ്പൻ മുറിക്കുള്ളിൽ ആകമാനമൊന്ന് നോക്കി. എന്തോ പന്തിയോടുള്ള പോലെ അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. എന്ത് പറ്റി ബോസ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചന്ദ്രപ്പൻ ഫ്രാഞ്ചിയോട് തിരക്കി.
പുകമറയ്ക്കുള്ളിൽ എന്നവണ്ണം ഇരുന്നിരുന്ന ഫ്രാഞ്ചി മെല്ലെ എഴുന്നേറ്റു. രണ്ട് ഗ്ലാസുകളിലായി മദ്യം പകർന്നു. എന്നിട്ട് ചന്ദ്രപ്പനോട് പറഞ്ഞു, ആദ്യം നീ ഒരെണ്ണം പിടിപ്പിക്ക്, എന്നിട്ട് പറയാം. ഫ്രാഞ്ചി മദ്യ ഗ്ലാസുകൾ ഒരെണ്ണം കയ്യിലെടുത്തു. എന്നിട്ട് ചന്ദ്രപ്പനെ നോക്കി. ചന്ദ്രപ്പൻ ചിരിച്ചുകൊണ്ട് ഫ്രാഞ്ചിയെ നോക്കി. കാര്യം നീ എൻ്റെ ബോസൊക്കെയാ, മദ്യം ഉള്ളിൽ ചെന്നാൽ പിന്നെ ഞാനതങ്ങ് മറക്കും. ചെന്നൈയിലേക്കുള്ള ഇന്നത്തെ യാത്രയും മുടങ്ങും. അതുകൊണ്ട് ഞാനിത് അടിക്കണോ ബോസ്? ചന്ദ്രപ്പന്റെ നർമ്മരസം മനസ്സിലായെങ്കിലും മറുത്തൊന്നും പറയാതെ ഫ്രാഞ്ചി മെല്ലെ പറഞ്ഞു, ചെന്നൈയിലേക്കുള്ള യാത്ര തൽക്കാലം മാറ്റി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് കൊണ്ടുവന്ന ചരക്ക് ഗോഡൗണിൽ തന്നെ ഒതുക്കി വെച്ചിട്ട് മുത്തപ്പൻ തണ്ടിൽ നിന്നുള്ള ചരക്കെത്തിക്കുന്നതിന് നിങ്ങൾ റെഡിയായിക്കൂ. അതായിരിക്കും ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം, ഫ്രാഞ്ചി പറഞ്ഞു നിർത്തി. ചന്ദ്രപ്പൻ മദ്യം പകർന്നു വെച്ചിരുന്ന ഗ്ലാസ് എടുത്ത് ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. പിന്നെ ഒരു കുപ്പിയുടെ അടപ്പ് തുറന്ന് തണുത്ത വെള്ളം വായിലേക്ക് ഒഴിച്ചു. ഉടൽമാലകളെ എരിയിച്ചുകൊണ്ട് വിദേശിയും സാന്ത്വനിപ്പിച്ചുകൊണ്ട് തണുത്ത വെള്ളവും സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ചന്ദ്രപ്പൻ ഫ്രാഞ്ചിയെ നോക്കി. പുഴക്കരയിലേക്ക് ചരക്കെത്തിക്കുന്നതിന് സേവ്യറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടീം പുഴക്കരയ്ക്ക് പുറപ്പെട്ടിട്ടുമുണ്ട്. അവന്മാർ സന്ധ്യയാകുമ്പോഴേക്കും സ്ഥലത്തെത്തും. ഇനിയിപ്പം ഞങ്ങളും കൂടി എന്തിനാ പുഴക്കരയിലേക്ക് പോകുന്നത്? വെറുതെ മെനക്കെടുന്നതിന് നല്ലത് ചെന്നൈക്ക് പോയിട്ട് വരുന്നത് തന്നെയല്ലേ ഫ്രാഞ്ചി? ഫ്രാഞ്ചിയോട് പറഞ്ഞിട്ട് ചന്ദ്രപ്പൻ പോക്കറ്റിൽ നിന്നും ഒരു ഫിൽറ്റർ എടുത്ത് ചുണ്ടത്ത് വെച്ച് ലൈറ്റെടുത്ത് തീ പിടിപ്പിച്ചു. ഫ്രാഞ്ചി കാലിയായ മദ്യ ഗ്ലാസ് മേശപ്പുറത്ത് വെച്ചു. എന്നിട്ട് ചന്ദ്രപ്പനോട് പറഞ്ഞു, ചന്ദ്രപ്പ, കാര്യമൊക്കെ ശരി തന്നെയാണ്. ചെന്നൈക്ക് പോയിട്ട് വരുന്നത് തന്നെയാണ് മെയിൻ കാര്യവും. പക്ഷേ മാസ്റ്റർ വിളിച്ചിരുന്നു. മാസ്റ്ററോ? അതറിയ അവതാരം? ചന്ദ്രപ്പൻ ആകാംക്ഷയായി. തൽക്കാലം മാഷാരാണെന്ന് ഇപ്പം നീ അറിയണ്ട. നമ്മുടെ പിടിച്ചിരിപ്പിൻ്റെ സൂത്രധാരൻ തന്നെയാണ് മാസ്റ്റർ. അതുകൊണ്ട് കഥകളൊക്കെ പിന്നെ ഞാൻ പറയാം. ഇപ്പം ഒരു വിഷയമുണ്ട്, അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമുക്ക് ആലോചിക്കാം, ഫ്രാഞ്ചി ചന്ദ്രപ്പനോടായി പറഞ്ഞു. അവർ പരസ്പരം നോക്കി. രണ്ടുപേരുടെ കൈകളിലും സിഗരറ്റുകൾ എരിഞ്ഞുകൊണ്ടിരുന്നു. ഫ്രാഞ്ചി ഒന്നും പറയാതെ ജനലിനരികിലെത്തി പുറത്തേക്ക് നോക്കി ആലോചനയിൽ മുഴുകി. കൊള്ളാം എടാ പ്രാഞ്ചി, നിന്റെ മനസ്സിൻ്റെ കോട്ടിലിട്ട് തട്ടിക്കളിക്കാതെ പുറത്തെ കോട്ടിലേക്ക് വന്നാലല്ലേ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകത്തുള്ളൂ. നീ കാര്യം പറ. ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കി നിന്നിരുന്ന ഫ്രാഞ്ചി തിരിഞ്ഞു നോക്കാതെ തന്നെ പറഞ്ഞു, എടാ, എന്നെ വിശ്വസിച്ച കുട്ടികൾ അപകടത്തിലാണോ ചന്ദ്രപ്പ? ഏ, കുട്ടികളോ? അപകടത്തിലോ? ഏത് കുട്ടികൾ? ആരുടെ കുട്ടികൾ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലോടാ. നീ കാര്യം എന്താണെന്ന് വെച്ചാൽ അറ്റം മുറിയും പറയാ തെളിച്ച് പറയുന്നുണ്ടോ? ഏതോ ഒരു വലിയ ആപത്ത് അടുത്തെത്തിയെന്ന് ചന്ദ്രപ്പനും തോന്നി തുടങ്ങിയിരുന്നു. ചന്ദ്രപ്പൻ ഫ്രാഞ്ചിക്കരികിലേക്ക് നടന്നെടുത്തു. മുറിക്കുള്ളിൽ നിശബ്ദത കളിയാടിക്കൊണ്ടിരുന്നു.